നമസ്കാരം. ഞാനിന്നൊരു കാര്യം പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ സീരിയസ് പ്രശ്നമൊന്നുമല്ല, എന്നാലും എനിക്കത് സീരിയസ് ആയിട്ട് തോന്നി. ഞാനിന്ന് തൃശ്ശൂർ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു വെച്ചാൽ, ഇവിടെ തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അവിടുത്തെ അടുത്ത്, ആ തൃശ്ശൂർ മുളങ്ക് മെഡിക്കൽ കോളേജ് ഇവിടെ തൃശ്ശൂർ അല്ല, തൃശ്ശൂരിൽ നിന്ന് പോകണം, പത്തിരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ഇരുപത് കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിലാണ് ഞാൻ ബസ് ഇറങ്ങി. അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഞാൻ വടക്കേ സ്റ്റാൻഡിൽ വന്നു. വടക്കേ സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ ബസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വടക്കേ സ്റ്റാൻഡിൽ വന്നതിന് ശേഷം ഞാനവിടെ ഒരു ദ്വാരക എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഉരുട്ടി ഈ മൂന്ന് ടയറുള്ള ഈ പെട്ടിയാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉരുട്ടിക്കൊണ്ട് നടക്കാൻ പറ്റും. പക്ഷെ അത് എന്തോ അതിൻ്റെ പിടി കേട് വന്നുകൊണ്ട് അത് ഉരു ഉരുട്ടാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനത് തൂക്കി പിടിച്ച് ഞാൻ ഈ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. കയറിയതിന് ശേഷം ഞാനൊരു മേശയുടെ അടുത്ത് കൊണ്ട് ഈ ലഗേജ് വെച്ചു. അപ്പോൾ അവിടെ ഇരിക്കാമെന്നുള്ള കണക്കൂട്ടില്ല ഞാൻ ഇരിക്കുന്നത്. കൈ കഴുകി വരുമ്പോൾ തിരിച്ച് വാ വാഷ് ബേസിനിൽ പോയി കൈ കഴുകി വരുമ്പോൾ ഒരു ആ ഒരു പെണ്ണും ചെറുക്കനും, നല്ല ചുള്ളത്ത് ചെക്കനൊരു പെണ്ണും, ഇവർ രണ്ടാളും കൂടി അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ആളുണ്ട്. അപ്പോൾ വേഗം നിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവിടുന്ന് ഇഷ്ടപ്പെടാത്ത പോലെ എഴുന്നേ എഴുന്നേറ്റ് പോയി. കാരണം അവിടെ ഇരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളും കസേരകളും മേശയും വേറെ ഉണ്ട്. അവിടെ ഒന്നും ഇരുന്നില്ല. ഞാൻ ഈ ലഗേജ് കൊണ്ട് വെച്ചെടുത്ത് അവിടെ തന്നെ ഇരുന്നു. സത്യത്തിൽ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ലഗേജ് വെച്ചിട്ട് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടാണ് നമ്മൾ ഹോട്ടലിൽ കയറുന്നത്. അവിടെ എത്രങ്ങാനും അവിടെ അപ്പുറം ഇപ്പുറം സ്റ്റൂളും മേശയൊക്കെ ഉണ്ട്, അവിടെ ഇരിക്കുക. അത് ചെയ്തില്ല. എന്നാൽ അവിടെ തന്നെ ഇരിക്കുകയോ ഉള്ളൂ എന്നൊരു നിർബന്ധം. വേഗം ഞാനത് പറഞ്ഞോടുകൂടി എഴുന്നേറ്റ് പോയി കേട്ടോ. അപ്പോൾ ഇത് പല ആൾക്കാരും ചെയ്യുന്നൊരു പണിയാണ്. അവിടെ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവർക്ക് വിഷയമില്ല, അവർക്ക് ചോദിക്കേണ്ട ഒരു വിഷയമില്ല, അവർക്ക് അവിടെ ഇരിക്കണം. അപ്പോൾ ഞാൻ എല്ലാ പൊതുജനങ്ങളോടും പറയാനുള്ളത്, ആരെങ്കിലും ഇതേപോലെ ബാഗ് വെച്ചിട്ട് ഇരിക്കാനായിട്ട് വരും. ഇരിക്കാനായിട്ട് വന്നിട്ട് പിന്നെ ആരെങ്കിലും കയറി പുറത്തുനിന്ന് വേറെ ഒരാൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേക്കൂല, നിങ്ങൾ അവിടെ പോയിരുന്നോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കച്ചറയാവും, തല്ലും പക്ക. അങ്ങനെയാണെങ്കിൽ തല്ലും പ്രശ്നമൊക്കെ ഉണ്ടാകും, വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ചെറുക്കനും ഈ പെണ്ണും പഞ്ചരടിക്കാനായിട്ട് വന്നതെന്ന് തോന്നുന്നു, ഉറപ്പാണ്. ഈ ഇണപ്രാ കുരുവികളുടെ മാതിരി അടുത്തിരുന്ന് വർത്താനം പറയുന്നു, എന്തൊക്കെ സംസാരിക്കുന്നു, അത് അവരുടെ ഇഷ്ടം. പക്ഷെ ഞാൻ പറഞ്ഞ അതൊന്നുമല്ല, എനിക്ക് എൻ്റെ സീറ്റ് ഒഴിവായി കിട്ടണം.
അതല്ല, അവിടെ വാദിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും പറയും, തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ചിലപ്പോൾ ഞാൻ എൻ്റെ സ്വഭാവത്തിന് അടി കൊടുക്കും, അത് വേറെ വിഷയം. നമ്മൾ ഒരു കസേര കണ്ടിട്ട് അവിടെ ഇങ്ങനത്തെ വലിയ ലഗേജ് വെച്ചിട്ട് നമ്മളവിടെ ഒന്ന് നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാനായിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ വേറെ ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് പറ്റിക്കോള ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ ഇതെന്താ വെച്ചാൽ പൊതുവെ ജനങ്ങളുടെ ഒരു പരിപാടിയാണ്, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും കയറിയിരിക്കുക തന്നെ, ചോദിക്കില്ല അവിടെ ആരെങ്കിലും ഉണ്ടോ, അല്ലെ സഹോദരൻ നിങ്ങളുടേതാണോ ഈ പെട്ടി, ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ല ഞാൻ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഒഴിഞ്ഞു മാറുവാണെങ്കിൽ ഓക്കെ, അവർക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഹോട്ടലിൽ നിന്ന് നിങ്ങൾ ഈ കസേര മേശയൊക്കെ എഴുതി വാങ്ങി ഇരിക്കാൻ വിലയ്ക്ക് വാങ്ങിയതാണോ, കരാറെടുത്തതാണോ ചിലർ ചോദിക്കും. നമ്മളൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളിരിക്കാൻ നമുക്ക് ബാധ്യസ്ഥ ബാധ്യസ്ഥതയുണ്ട്. അപ്പം അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നതല്ല. ഇവനിവിടെ പഞ്ചാര അടിച്ച് ഇരിക്കാനായിട്ട് വന്നതാണ്, ഒരു കാപ്പിയോ ചായയോ കുടിച്ച് അധികം നിന്നില്ല, വലിയ കാര്യപ്പെട്ട ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഞാനൊരു chicken biryani simple chicken biryani എടുത്ത് ഞാൻ തിന്നു. ഇവർ ഇറങ്ങി പോകണമെന്ന് ഞാൻ നോക്കി, ഒന്നും വേണ്ടാതെ പോയിട്ടോ. അപ്പം അങ്ങനെയാണ് ചില മനുഷ്യന്മാരൊക്കെ. അപ്പോൾ അത് അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഹോട്ടലിൽ കയറുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളിരിക്കുന്ന സ്ഥലത്ത് ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ, അല്ലെ ആരെങ്കിലും വെച്ച് പെട്ടി വെച്ച സ്ഥലത്ത് നമ്മൾ പോയിരിക്കാൻ പറ്റുമോ? അവിടെ അയാളുടെ സമ്മതത്തിൽ അയാൾ പറയാം കുഴപ്പമില്ല നിങ്ങളിരുന്നു, അതിൻ്റെ അപ്പുറത്തെ സ്റ്റൂളിൽ ഈ കസേരയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പെണ്ണും ചെറുക്കനും കയറി ഞാൻ ഇരിക്കണോട് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. അതിൻ്റെ ഇപ്പുറത്തിരിക്കുക. ഒരു മേശയ്ക്ക് നാല് കസേര വെച്ചിട്ടാണ്, ആ നാല് കസേരയിൽ ഇവർക്ക് രണ്ടാൾക്ക് അപ്പുറത്തിരിക്കുക, എനിക്ക് ഇപ്പുറത്തിരിക്കുക, അത് വിഷയമില്ല കാര്യമില്ല. വേറൊരാൾ വന്നാൽ അതിൻ്റെ ഇപ്പുറത്തിരിക്കുക. പക്ഷേ അതൊന്നും പോരാ, ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കണം. അങ്ങനെ ആയപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലേ പ്രശ്നമാകുമായിരുന്നു, ഞാൻ തിരിച്ച് എന്തെങ്കിലും പറയും. പിന്നെ കഴിയുന്ന കുറേയൊക്കെ ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നോക്കുവാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ ഞാനിങ്ങോട്ട് പോന്നു. കാരണം ഇത് ജനങ്ങളുടെ മുന്നിൽ നിർത്തിക്കണം. അപ്പോൾ ഈ ഹോട്ടലിലൊക്കെ കയറി ഞെളിഞ്ഞിരിക്കുമ്പോഴേ ഞങ്ങളും കാശ് കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്, ഞങ്ങൾക്ക് എവിടെ ഇരിക്കുക അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഒരാളെ ശ്രദ്ധിക്കണം, അയാളുടെ ആ ആക്ടിവിറ്റീസ് മനസ്സിലാക്കുക, ആറ്റിറ്റ്യൂഡ് എന്താണ് അയാൾ ചെയ്യുന്നത്, അയാൾ ഇരിക്കാൻ പോവുകയാണ്, ജസ്റ്റ് മര്യാദ ചോദിക്കുക. അപ്പം അത് പറയാനായിട്ടാണ് ഇതൊന്ന് ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തണം. അപ്പോൾ ഈ ഹോട്ടലിലൊക്കെ കയറുന്നവരൊന്ന് ശ്രദ്ധിക്കുക, കാരണം ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. വേറെ ഒന്നും കൂടുതൽ പറയാനൊന്നുമില്ല. ശരി, ബൈ, ഓക്കെ.